എന്നിട്ട് റൈറ്റ് ലൈനിലേക്ക് വീണ്ടും പോവാം. ഇനി വീണ്ടും സ്പീഡപ്പ് ചെയ്യുക. 40-ൽ ടേണിങ്.
ഞാൻ പിന്നെയും വന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അസസ്മെന്റിന്റെ ട്രെയിനിങ് ക്ലാസ് ആണ് കേട്ടോ. ഫസ്റ്റ് ക്ലാസ് ആണ്. ആദ്യമായിട്ട് ഞാൻ ദുബായിൽ വണ്ടി ഓടിക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് മൊത്തത്തിൽ നാലെണ്ണമാണ് വരുന്നത്, നാല് ടെസ്റ്റ് ആണ് വരുന്നത് കേട്ടോ. തിയറി, അസസ്മെന്റ്, പാർക്കിംഗ്, റോഡ്. അതിനകത്തെ ആദ്യത്തെ നമ്മൾ കഴിഞ്ഞിരിക്കുന്നു. ഈ തിയറി കഴിഞ്ഞ് ഇന്ന് അസസ്മെന്റ് ആണ് കേട്ടോ. നമുക്കിനി മൂന്ന് ടെസ്റ്റുകളുണ്ട്. അപ്പൊ ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ അവിടെ, അപ്പം നമ്മൾ അസസ്മെന്റ് പോവാണ്. ഞാൻ ആദ്യമായിട്ട് ദുബായിൽ വണ്ടി ഓടിക്കാൻ പോവാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് അറിഞ്ഞുകൂടാ അതിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ. എന്തായാലും മാക്സിമം ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ പോവാണ്. എനിക്ക് അവിടെ ഇങ്ങനെ സെക്യൂരിറ്റി നിൽക്കാം കേട്ടോ. അവിടെയാണ് നമുക്ക് ചോദിക്കേണ്ടത്. നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് അവിടെ ഉള്ള ഒരു വണ്ടിക്കാരനോട് ചോദിച്ചിട്ടാണ് നമ്മൾ വന്നത്. ഇവിടെ നിൽക്കാൻ പറഞ്ഞു. ആദ്യമായിട്ട് ക്ലാസ് ഉള്ളവർക്ക് 12:30-ക്കാണ് ക്ലാസ്, ഇവിടെ നിന്നാൽ മതി എന്നാണ് പറഞ്ഞത്. നമ്മളിനി ഇതിനകത്തൂടെ ഇങ്ങനെ കറങ്ങുവാണ് കേട്ടോ. ഇതിനകത്തൂടെ കറങ്ങും. ഞാനതൊക്കെ കാണിക്കാം കേട്ടോ. ഓഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഓഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യാം, എന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. നമുക്ക് എന്തായാലും വണ്ടിക്കകത്തിരുന്ന് വീഡിയോ റെക്കോർഡ് ചെയ്യാനൊന്നും പറ്റൂല. പുള്ളി പറഞ്ഞു, മലയാളി തന്നെയാണ് പുള്ളി പറഞ്ഞിട്ടുണ്ട്. വണ്ടിയിലോട്ട് കയറുവാണ്. ഇതിങ്ങനെ നമ്പർ പറയും കേട്ടോ. അവിടെയാണ് നമ്മൾ കയറേണ്ടത്. ഇരിക്കുകയാണ്, കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് കാറിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്ന്. നമ്മൾ വണ്ടിക്കകത്ത് കയറിയപ്പം തന്നെ നമ്മൾ നമ്മുടെ ഷോൾഡർ ചെക്ക്, മിറർ, കിലോട്ടുള്ള മിറർ, സൈഡ്, ഇതെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. പിന്നെ അവർ പറഞ്ഞു തരും ഇൻഡിക്കേറ്ററൊക്കെ എങ്ങോട്ടാണ്. ഇൻഡിക്കേറ്റർ നമ്മുടെ ഇപ്പുറത്തെ സൈഡാണ്, അതെനിക്ക് എപ്പോഴും തെറ്റുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെ ആ ഗ്രൗണ്ടിനകത്ത് തന്നെ റൗണ്ട് അടിപ്പിക്കുകയാണ് കേട്ടോ. അതിനകത്ത് തന്നെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ്, നമ്മുടെ സ്പീഡ് ലിമിറ്റും പറഞ്ഞ്, എങ്ങനെയൊക്കെയാണ് വണ്ടി ഓടിക്കേണ്ടത്, ട്രാക്ക് മാറ്റേണ്ടത് എങ്ങനെയൊക്കെയാണെന്നെല്ലാം പറഞ്ഞാണ് അതിനകത്ത് തന്നെ നമ്മളെ ഒരു ഗ്രൗണ്ടിനകത്ത്, ആ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഈ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിനകത്ത് തന്നെയാണ് നമ്മളെ ആദ്യം എന്നിട്ട് ഓടിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓക്കെ ആണെന്ന് പറഞ്ഞ ഓക്കെ ആ ഈ എന്ന് പറയുമ്പോൾ നമ്മൾ റോഡിലിറക്കത്തുള്ളൂ. റോഡിലിറക്കി നമ്മളെ പറഞ്ഞു തരും. നമ്മൾ ഓരോ സ്പീഡ് ലിമിറ്റിനനുസരിച്ചാണ് നമ്മൾ റോഡിൽ വണ്ടി ഓടിക്കുന്നത് കേട്ടോ. ആ സ്പീഡിനാണ് ഇപ്പോൾ 40-ൻ്റെ റോഡും 60-ൻ്റെ റോഡും ഉണ്ട്. നമ്മൾ 40-ൻ്റെ റോഡിൽ 40-ന് താപ്പോട്ട് 40-ന് മേപ്പോട്ട് ഓടിക്കാൻ പറ്റത്തില്ല. കറക്റ്റ് അത് തന്നെ ഓടിക്കണം, സെയിം ഗിയറിൽ തന്നെ ഓടിക്കണം, ലൈൻ ചേഞ്ച്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പാടാണ്. നമ്മുടെ നാട്ടിലൊക്കെ എത്ര വണ്ടി ഓടിച്ച് ഇതുണ്ടെന്ന് പറഞ്ഞാലും വണ്ടി ഇവിടെ വന്ന് ഓടിക്കാൻ പറ്റും. പക്ഷേ ഇവിടുത്തെ നിയമത്തിനനുസരിച്ച് വണ്ടി ഓടിക്കാൻ പാടാണ്. പഠിച്ചേ പറ്റൂ, ഓടിച്ചോടിച്ച് പ്രാക്ടീസ് ആയേ പറ്റൂ, ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ ക്ലാസ് എടുക്കാൻ പറ്റിയില്ല. എനിക്ക് 2 ക്ലാസ് ആയിരുന്നു കേട്ടോ. 2 ക്ലാസ് 2.5 മണിക്കൂർ വെച്ചായിരുന്നു 2 ക്ലാസ്. 2 ക്ലാസ് കഴിഞ്ഞ് ഇനി നൈറ്റ് ക്ലാസ്സാണ്. അപ്പം ആ ടെസ്റ്റിന്
അങ്ങനെ ഗൈസ്, നമ്മൾ അടുത്ത ദിവസം വന്നിരിക്കുന്നു. അടുത്ത ദിവസത്തെ ക്ലാസ്സിന് വന്നിരിക്കുന്നു. ഇന്ന് നൈറ്റ് ആണ് കേട്ടോ. മൊത്തത്തിൽ നമുക്ക് 3 ക്ലാസ്സാണുള്ളത്. ഫസ്റ്റിലത്തെ 2 ദിവസം ഡേ ആയിരുന്നു കേട്ടോ, 2.5 മണിക്കൂർ വെച്ച്. ഇന്ന് നൈറ്റാണ്. നമുക്ക് നൈറ്റ് ക്ലാസ് കൂടെ എടുത്തേ പറ്റത്തുള്ളൂ. നമുക്ക് നൈറ്റ് വണ്ടി ഓടിക്കാൻ കംഫർട്ടാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നാലും നമ്മൾ അടുത്തലോട്ട് വിടത്തുള്ളൂ കേട്ടോ. നമുക്ക് ഈ 3 ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ 5 വർഷത്തോളം നമുക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ 3 മണിക്കൂറത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മതി കേട്ടോ. അതിൽ നമ്മൾ കംഫർട്ട് ആയില്ലെങ്കിൽ നമുക്ക് ക്ലാസ് എക്സ്ട്രാ തരുന്നതാണ്. അപ്പം ഇന്ന് നൈറ്റ് ക്ലാസ് ആണ്. ഞാൻ നേരെ പോവുകയാണ് വണ്ടിയുടെ അടുത്തോട്ട്. ഇന്നൊരു മലയാളി ചേട്ടൻ തന്നെയാണ്. നമുക്ക് വണ്ടി ഓടിക്കുന്നതൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട്
കഴിഞ്ഞ ദിവസത്താണ് വണ്ടി ഓടിച്ചത്, പക്ഷേ ഇത് നൈറ്റ് ക്ലാസ് ആണ് കേട്ടോ, മൂന്നാമത്തെ ക്ലാസ്. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ട് നൈറ്റ് ആയതുകൊണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ നിസാൻ സണ്ണിക്കകത്താണ് കേട്ടോ ഞാൻ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കുവാണ്. ഇനി പോകുന്ന ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മളിപ്പോൾ ഹൈവേയുടെ സൈഡിലാണ് നിൽക്കുന്നത്. ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കാൻ പോവാണ്.
എന്നിട്ട് റൈറ്റ് ലൈനിലേക്ക് വീണ്ടും പോവാം. ഇനി വീണ്ടും സ്പീഡപ്പ് ചെയ്യും. 40-ൽ 30-ക്ക് വീണ്ടും സ്പീഡ് ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. എന്നിട്ട് വീണ്ടും സ്പീഡപ്പ് ചെയ്യും. 60 സ്പീഡിൽ. ഇനി വീണ്ടും നമ്മൾ റൗണ്ട് അബൌട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ വീണ്ടും സെൻട്രൽ മിറർ നോക്കുക, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ. ഇനി ഇവിടെ ലൈനിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്, അങ്ങോട്ട് ലെഫ്റ്റിക്ക് തിരിയും, അര മാർക്കാണ്, അങ്ങോട്ട് തിരിയും. പോട്ടെ പോട്ടെ പോട്ടെ. ഇനി വീണ്ടും ഗിയർ ഡൗൺ ചെയ്യണം, ഗിയർ ഡൗൺ ചെയ്യാം. നമുക്ക് you turn ആണ് പോട്ടെ. അതൊന്ന് വണ്ടി വരുന്നുണ്ടോ ചെക്ക് ചെയ്യാം. ചെക്ക് കണ്ടാൽ സെൻട്രൽ മിറർ നോക്കി ഒന്ന് സ്ലോ ചെയ്യാൻ പോട്ടെ, വണ്ടി പാസ്സായി. അത് ആ മൊമെന്റിൽ നമ്മൾ പെട്ടെന്ന് ക്ലച്ചിലേക്ക് കാല് പോകരുത്. നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ക്ലച്ച് വിടാൻ പറ്റൂ. വീണ്ടും ചെയ്യാം. ഈ എക്സിറ്റ് കഴിഞ്ഞാൽ റൈറ്റ് ഇൻഡിക്കേറ്റർ സ്പീഡപ്പ് ചെയ്യും, വണ്ടി ഒന്ന് സ്പീഡപ്പ് ചെയ്യും. ഇനി വീണ്ടും ഇവിടെ ചെക്ക് ചെയ്യും.
അങ്ങനെ ഗൈസ്, എൻ്റെ നൈറ്റ് ഡ്രൈവ് കഴിഞ്ഞു, എൻ്റെ 3 ക്ലാസ്സും കഴിഞ്ഞു കേട്ടോ. എനിക്ക് തോന്നുന്നില്ല എനിക്ക് പറ്റുമെന്ന്. കുറച്ച് ക്ലാസ് കൂടെ ഇനി വേണ്ടി വരും. കാരണം എനിക്ക് ലൈൻ ചേഞ്ച് ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പ്രശ്നം വരുന്നുണ്ട്. എനിക്ക് അത് എല്ലാം കൂടെ ഒരുമിച്ച് പറ്റുന്നില്ല. കുറച്ച് ക്ലാസ് കൂടെ വേണം. എന്തായാലും നമ്മൾ കുറച്ച് ക്ലാസ് കൂടെ നമുക്ക് കിട്ടും. നമ്മൾ 7000 രൂപയുടെ പാക്കേജ് അല്ലേ എടുത്തത്, അപ്പം കുറച്ച് ക്ലാസ് കൂടെ കിട്ടും. അപ്പം 3 ക്ലാസ് കഴിഞ്ഞു, കുറച്ച് ക്ലാസ് കൂടെ എടുക്കണം. എൻ്റെ ക്ലാസ് കഴിഞ്ഞു, 9 മണിയായി. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ ഇടുക. എനിക്ക് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം ഞാൻ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിലതൊന്നും നമുക്കൊക്കത്തില്ല, ഞാൻ പഠിക്കാനോടാ വന്നത്, വീഡിയോ എടുക്കാൻ മൊത്തമായിട്ട് പറ്റത്തില്ല. ഇതൊക്കെയാണ്. ഇപ്പോൾ നമ്മൾ വണ്ടി വാഷായിട്ടേക്കുവാണ് കേട്ടോ. നമ്മൾ പഠിപ്പിച്ചതുണ്ട് ആ ചേട്ടനായിരുന്നു, പുള്ളി അവിടെ ഇപ്പോൾ ഉണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ നിർത്തുന്നു. Tata, bye bye.
ഞാൻ നമ്മുടെ അസിസ്റ്റന്റ് ടെസ്റ്റ് ബുക്ക് ചെയ്യാൻ വന്നതാണ്. 3000 രൂപ അടയ്ക്കണം. 3200 രൂപ. നമ്മുടെ നാട്ടിലെ 10-65,000 രൂപ. വല്ല നാഷണൽ ബാങ്കിൽ നിന്ന് വല്ല ഞാൻ ലോൺ എടുക്കേണ്ടി വരും. ശരിയെന്ന്.